കേട്ടോ, വേണ്ടേ? ഹായ് ഹീറോ ഹീറോ. ജീവിത രസങ്ങളുടെ സംഗമസ്ഥാനമായ ആർ എസ് ടിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ചെറിയൊരു ഡ്രൈവിലാണ്, ആരുമില്ല, എല്ലാവരും വീട്ടിലാണ്. നാട്ടിലെ ഓണാഘോഷങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നു? നമ്മൾ ഇവിടെ തിരുവോണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഡ്യൂട്ടിയിലൊക്കെ കയറിയല്ലേ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ അതിന്റെ കുറച്ച് കാര്യങ്ങൾക്കായിട്ട് തിരക്കൊക്കെ ആയിപ്പോയി. പക്ഷേ ഇന്ന് ഞാനിപ്പോ ഇതിനകത്തിരുന്ന് ഇൻട്രോ പറയുന്നതിന് കാരണം, നമ്മൾ തിരുവോണത്തിന് മുമ്പ് ഉത്രാടത്തിന് മുമ്പ് പബ്ലിഷ് ചെയ്യേണ്ട ഒരു വീഡിയോ നമ്മൾ ഇതുവരെ പബ്ലിഷ് ചെയ്തില്ല. അപ്പൊ അതിന്റെ ഇൻട്രോ ഒക്കെ വേറെ ലെവലായിരുന്നു കേട്ടോ. ഞാൻ ഈ ഇൻട്രോ പറയുന്നതിന് മുമ്പ് ചെറിയ രണ്ട് ക്ലിപ്പിംഗ്സ് കാണിച്ചില്ലേ, അത് ഞങ്ങൾക്ക് പബ്ലിഷ് ചെയ്യാനായിട്ട് പറ്റിയില്ല. കാരണം കുറച്ച് തിരക്കായി പോയി, പിന്നെ നെറ്റിന്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ജോലിയല്ലേ, ജോലിയുടെ കാര്യത്തിനൊക്കെ പോണ്ടേ, അങ്ങനെയൊക്കെ ആയിപ്പോയി. പക്ഷേ ഉത്രാടത്തിന്റെ അന്ന് രാത്രിയിൽ അത്തപ്പൂക്കളമൊക്കെ ഒരുക്കിയപ്പോൾ ഞങ്ങൾ നല്ലൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ആ ലൈവ് മിസ് ചെയ്തവർക്ക് വേണ്ടിയിട്ട് അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ട എല്ലാവരും കയറി കാണണം. അതുപോലെ തന്നെ അന്ന് മിസ് ചെയ്ത വീഡിയോ ആയിരിക്കും ഈ ഇൻട്രോയുടെ ബാക്കിയായിട്ട് ആ കാഴ്ചകളൊക്കെ ഒരുക്കിയിട്ടായിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നത്. വേണ്ട, അപ്പൊ ഞാൻ മുമ്പോട്ട് ഡ്രൈവ് ചെയ്യാണ്, നിങ്ങൾ ആ കാഴ്ചകളെ കണ്ടിരിക്കെ. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഇതിന്റെ എൻഡ് പറയാം കേട്ടോ. ഓക്കെ, നമുക്ക് താഴെയാണ് സെറ്റപ്പ് ചെയ്യുന്നത് കേട്ടോ. താഴെ ഇരുന്ന് നമുക്കങ്ങ് ബാക്കിയുള്ള പരിപാടികളങ്ങ് തുടങ്ങിക്കാം. എന്താ, എങ്ങനെയുണ്ട്?
താഴെ ഇരുന്ന് ചെയ്യുന്നതാ നല്ലത്.
ആണല്ലേ?
ആ,
ആ എന്നാ വിളിച്ചോ. ഓയ് ഓയ്.
തണുപ്പുണ്ട്, കാറ്റുണ്ട്, നമ്മുടെ വേപ്പിന്റെ നല്ല കാറ്റ്,
ആ അതെ അതെ അതെ. കാര്യങ്ങൾ സെറ്റായി, ഞാൻ അങ്ങോട്ട് വിടുവാ.
എല്ലാം സെറ്റായി. മോൻ പോയി ആ കൊലയും എടുത്തുണ്ടോ?
ഓക്കെ, ഇനിയുണ്ടോ പരിപാടി? ആ എന്നാ കൊട എടുത്തു.
ആ കൊലയും എടുത്തുണ്ടോ? നമ്മൾ ഈ കാ പൊളിക്കുന്ന സമയത്തേ അത് പൊളിച്ചിട്ട് നമ്മൾ കാടിവെള്ളത്തിലോ കഞ്ഞിവെള്ളത്തിലോ നമുക്കിത് ഇട്ട് വെക്കണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വേണ്ട ഈ അരിയാൻ പോകുന്ന സമയത്തും ഈ കായ എടുത്ത് നമ്മൾ വേണ്ട മഞ്ഞവെള്ളത്തിനകത്തിട്ടിട്ടാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്.
കേട്ടോ, വേണ്ടേ? ഹായ്, നിങ്ങളെ സെറ്റ് പരിപാടിയാണ്. താഴെ ഇരുന്ന് പരിപാടി അങ്ങ് സെറ്റപ്പ് ആക്കി ഇവിടെ, തട്ടുകടയാക്കി ഇവിടെ.
ഓണമല്ലയോ, ഓണത്തിന് നമ്മൾ താഴെ ഇരുന്ന്
ഇല്ല, നമ്മളെ ആലുവ പറവൂര് നോർത്ത് പറവൂരൊക്കെ ഉള്ള ഉപ്പേരിക്കട പോലെ ആക്കിയല്ലോ ഇത്.
സലാല ചിപ്സ്.
അയ്യവാ, അടിപൊളി. ഇത് ഇടാനുള്ള സംഭവം അല്ലേ? ഇത് ഇവിടെ വറക്കാനുള്ള സംഭവം, വറുത്തോണ്ടിരിക്കുന്ന സംഭവം, ഇതാ ഇവിടെ വറുത്ത് കോരാനുള്ള സംഭവം, എല്ലാം സെറ്റാണ്. അപ്പൊ നിങ്ങൾ ഈ ഏത്തയ്ക്ക ഉപ്പേരിയിലങ്ങ് നിർത്തുവാണോ വറപ്പ്?
അല്ലല്ല, ഇനിയും വേറെ സാധനങ്ങളൊക്കെ ഉണ്ട് വറക്കാനേ.
അത് ശരി. ആഹാ, അപ്പൊ അടിപൊളി. Okay, set.
ഉം. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉപ്പേരി വറപ്പൊന്നും അല്ലല്ലോ.
ആ
നമ്മളെന്തെല്ലാം സാധനങ്ങൾ ഉണ്ടാക്കണം. അത്ത ഉദിക്കുമ്പോ തൊട്ട് വറപ്പല്ലയോ ജോലി.
അത് ശരി.
ഇതിപ്പോ നമ്മള് ഇവിടെ ആയി നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഒരു സാമ്പിൾ പരിപാടികളൊക്കെയല്ലേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഇവിടെ സാമ്പിൾ പരിപാടി മാത്രം, ഇത് സാമ്പിൾ മാത്രം.
അതെ, സാമ്പിൾ പഠിക്കണം.
സാമ്പിൾ വെടിക്കെട്ട്.
അത് ശരി.
നാട്ടിലൊക്കെ ആകുമ്പോ ഉപ്പേരി എല്ലാം വറുത്ത് നമ്മുടെ എല്ലാ ആൾക്കാർക്കും കൊടുക്കത്തില്ല, അയലത്തുകാർക്കെല്ലാം
അതെ, വീട്ടുകാരും
ആ
പങ്കുകൾ കൊടുക്കും.
ആളുകളും ഇപ്പൊ നമ്മുടെ കൂട്ടുകാരെ പോലും വിളിക്കാൻ നമുക്ക് പറ്റത്തില്ല.
അത് ശരി. അതൊക്കെ മാറുമെന്നേ, കൊറോണയൊക്കെ മാറുമെന്ന്.
ആ,
ഇങ്ങനെയൊക്കെ നമ്മൾ ഉപ്പേരിയൊക്കെ വറുത്ത് കാണിച്ചാലേ കൊറോണ ഓടിപ്പോത്തുള്ളൂ. ഇതുപോലെ വറുത്ത് മോരിച്ച് അവനെ ദൂരെ കളയണം. പറഞ്ഞ മനസ്സിലായോ?
ഒരു ദിവസമെങ്കിലും ഒരു ദിവസമെങ്കിലും നമ്മൾ ആ ഓണത്തിന്റെ ഒരു ഓർമ്മ, ആ അത് നമ്മൾ കൊറോണയായാലും നമ്മുടെ അസുഖങ്ങളായാലും നമുക്കൊരു സന്തോഷം.
അതെ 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 അതെ. പ്രേക്ഷകരെ, അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് നോക്കിയാണ്ടെ, ഗോൾഡൻ കളറിൽ കിടന്ന് നമ്മുടെ നാടൻ ഉപ്പേരി ഇങ്ങനെ വറുത്ത് മൊരിയുന്ന കണ്ടോ? ഈ കാഴ്ച കണ്ടോ?
നമ്മളൊക്കെ കൊച്ചിലാണെങ്കി ഉപ്പേരി അങ്ങോട്ട് വറുത്തിടുമ്പോഴേ വാരിക്കൊണ്ട് ഊഞ്ഞാലയിലോട്ട് ഒറ്റ ഓട്ടമല്ലേ.
അത് തന്നെ. അതെ അതെ. അതുപോലെ നാട്ടിൽ എനിക്ക് വേറൊരു സംഭവമുണ്ട്, കളിയോടയ്ക്ക.
അത് പക്ഷേ ആ
ആ, അത് കളിയോടൊക്കെ, പിന്നെ
ഏ
അച്ചപ്പം.
കുഴലപ്പം, അച്ചപ്പം, പിന്നെ ചെറിയ
കുഴലപ്പ. അതെ അതെ അതെ
അല്ല, അച്ചപ്പത്തിന്റെ എല്ലാം ഇതെടുത്ത് മോതിരം പോലെ നമ്മള് കേറ്റത്തില്ലേ.
ചെറിയ നമ്മളിപ്പ വിരളെ കയറ്റും.
അതെ അതെ.
അതുപോലെ തന്നെ നമ്മൾ ഈ വടയൊക്കെ ഉണ്ടാക്കുന്നത് അന്നേരം ഉണ്ടാക്കുന്ന വട പോലല്ല, ഇതൊക്കെ തീരെ ചെറുതായിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ പരത്തി ഉപ്പേരിയുടെ കൂട്ട് മൂപ്പിച്ച് ഉപ്പേരിയുടെ കൂടെ തന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ എടുക്കുന്നത്.
അത് ശരി, അങ്ങനെ ഉണ്ട് വട. ആ അത് തന്നെ അത് തന്നെ.
ആ,
അതെ അതെ. പിന്നെ നമ്മളെ ഇത് എന്തുവാ, മുറുക്ക് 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 പലതരത്തിലെ മുറുക്കുണ്ട്.
നെയ്യപ്പം, മുറുക്ക്, നെയ്യപ്പം, ആ പിന്നെ ആ അരിയുണ്ട എല്ലാം ഉണ്ടാക്കും.
അതൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ ഇരിക്കുന്നതൊക്കെ ഒരു രസമാ.
അതിപ്പോ അന്ന് ആളുമുണ്ട്, ഇതൊക്കെ ചെയ്യാൻ വീടുകളിൽ ആളുമുണ്ട്, അതുപോലെ തന്നെ തിന്നാനും ആളുണ്ട്.
അതെ. അല്ല
കളിയോടൊക്കെയൊക്കെ ഉണ്ട ഉരുട്ടാനാണ് കൊച്ചു പിള്ളേരായ എല്ലാവർക്കും ഇഷ്ടം.
അതെ. ആ,
പിന്നെ ഇത് നമ്മുടെ ഇതൊക്കെ നിറച്ചു വെക്കുന്ന അപ്പച്ചനൊക്കെ ചെയ്യുന്ന എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. ഇതിലെ വലിയ മറ്റേ ബ്രിട്ടാനിയുടെ ബിസ്ക്കറ്റ് വരുന്ന പാട്ടൊക്കെയകത്തായി നിറച്ചു വെക്കുന്നത്.
അതിനെത്ര പാട്ട ഉണ്ടാക്കുക, അത് കയറി ഇറങ്ങി അതല്ലേ പിന്നത്തെ ജോലി.
അതെ. ആ അതൊക്കെ നിൽക്കട്ടെ. ഇപ്പൊ റെഡിയായോ? നമുക്കൊന്ന് കുറിക്കാനായിട്ട് റെഡിയായോ?
ഇല്ല ഇല്ല, കുറച്ചും കൂടെ മൂക്കണം
ഇല്ല ഇല്ല,
ഏ നീ മൂക്കണോ അല്ലയോ?
മൂക്കണം. ഉം.
ആ എന്നാ മൂക്കട്ടെ. അപ്പൊ പ്രേക്ഷകരെ, ഈ ഓണ ഒരുക്ക കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഞാൻ ക്യാമറയുടെ പുറകിൽ നിന്ന് പറയുകയാണ്, തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ ഓണ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് R S D the ultimate Rasa destination channel subscribe ചെയ്യുക എന്നുള്ളത്.
വേണ്ട, ഉപ്പ് ഒഴിച്ചു കൊടുക്കാം.
വേണ്ട, ഓരോരുത്തരും മണം പിടിച്ച് വേണ്ട വരുന്നത്, പല വഴിക്ക് വരുന്നത്.
റെഡിയായോ?
എന്നാ അടിപൊളി സെറ്റാണ്.
കൊള്ളാമല്ലോ, അവരുടെ സാധനമാണല്ലോ.
നമ്മളെ താഴെയൊക്കെ ഇരുന്ന ഇന്ന് കണ്ടോ, എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
എടുത്തോ എടുത്തോ, എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്?
കിടുക്കാച്ചി.
സൂപ്പർ. വേണ്ട, നമ്മൾ ഓണത്തിന് ഉപ്പേരി വേണ്ട, ഒരാൾക്ക് കൂടെ ഉപ്പേരി കൊടുക്കുക ഉണ്ടോ?
ഇന്നലെ പുല്ലെല്ലാം വെട്ടി തെളിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. വളരെ ശാസ്ത്രീയമായി ചെയ്ത ആളുകളെല്ലാം ചെയ്തിട്ടിട്ടുണ്ട്.
ഇവിടെ ക്ലീൻ ആക്കിയതൊക്കെ അല്ലേ അവര് പറഞ്ഞുള്ളൂ. ഞാൻ സൂപ്പർ സംഭവം കാണിച്ചു തരാം. ഇതാണ് ഹീറോ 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 ഹീറോ.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലാ. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലാ. നുരയിടുമലയിൽ നമുക്കു തുഴയാനമ്പിളിത്തോണി, തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി. പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലാ.
ഓണത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരുക്കമാണ് അത്തപ്പൂ ഇടുക എന്നുള്ളത്.
ഞങ്ങൾ വീടും പരിസരങ്ങളും എല്ലാം വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. നാളെയാണ് അത്ത ഉദിക്കുന്നത്.
ഞാനാണ് ഏത്തപ്പൂ ഇടുന്നത് കേട്ടോ.
ഇന്ന് അത്തമാണ്. ഞങ്ങൾ അത്തത്തിന് ഒറ്റ പൂവാണ് വെക്കുന്നത്. അങ്ങനെ ഓരോ ദിവസം മാറി മാറി വരുമ്പോൾ ഓരോരോ പൂവിന്റെ എണ്ണം കൂട്ടി കൂട്ടി വരും. ഇന്ന് ചിത്തിര, ഇന്ന് രണ്ട് പൂവാണ് നമ്മൾ ഇടുന്നത്. ഇന്ന് ചോതി, നമ്മളിന്ന് മൂന്ന് പൂ കൊണ്ടാണ് അത്തപ്പൂ ഇടുന്നത്. ഇന്ന് വിശാഖമാണ്, നമ്മൾ നാല് പൂക്കൾ കൊണ്ടാണ് അത്തപ്പൂ ഇട്ടേക്കുന്നത്. ഇന്ന് അനിഴം, നമ്മൾ അഞ്ച് പൂക്കൾ കൊണ്ടാണ് അത്തപ്പൂ ഇട്ടിരിക്കുന്നത്. ഇന്ന് തൃക്കേട്ട, ഇന്ന് നമ്മൾ ആറ് പൂക്കൾ കൊണ്ടാണ് അത്തപ്പൂ ഇട്ടിരിക്കുന്നത്. ഇന്ന് മൂലം, നമ്മൾ ഏഴ് പൂക്കൾ കൊണ്ടാണ് അത്തപ്പൂ ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് പൂരാടം, നമ്മൾ എട്ട് പൂക്കൾ കൊണ്ടാണ് അത്തപ്പൂ ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് ഉത്രാടം, നമ്മളാണ്ട് ഒമ്പത് പൂ വെച്ച് അത്തപ്പൂ ഇട്ടിരിക്കുന്നു. ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി തന്നെ, അതായത് ഇന്ന് രാത്രി തന്നെ നമ്മൾ ഓണത്തപ്പനെ വരവേൽക്കാനായിട്ട് പത്ത് പൂക്കൾ വെച്ച് അത്തപ്പൂ ഇടും. അപ്പോൾ ഇന്ന് രാത്രിയിലെ നമ്മൾ തിരുവോണത്തിനൊരുക്കുന്ന അത്തപ്പൂവായിട്ട് നമുക്ക് നേരിട്ട് കാണാം.
അപ്പൊ തന്നെ ഞാനങ്ങനെ ഡ്രൈവ് ചെയ്ത് നമ്മുടെ വീട്ടിലെത്തി. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കേറിയിട്ട് ഞാൻ പറയാം കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു കാഴ്ചയൊക്കെ, ഇഷ്ടപ്പെട്ടോ? ഇന്ന് നല്ല ക്ലൈമറ്റ് ആണ് രാത്രിയിൽ. നോക്കിക്കേ, അടിപൊളി ക്ലൈമറ്റ് ആണ് ഇവിടുത്തെ. പിന്നെ ദാ നോക്കിക്കേ, അവിടെ ചന്ദ്രനുണ്ട്. ചന്ദാമാമ ഇങ്ങനെ ഏട്ടാ തെങ്ങിനെ മറവിൽ നിൽക്കുകയാണ്. അപ്പോളേ യാത്രയെ കഴിഞ്ഞ് വന്നാലേ ഞാൻ അകത്തോട്ട് കയറട്ടെ. അപ്പൊ എല്ലാവരും നല്ലതായിട്ടിരിക്കൂ, എല്ലാവരെയും സ്നേഹിക്കൂ. Love you all. ശുഭരാത്രി, സുഖനിദ്ര. R S T.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി. പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലാ. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി. പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലാ. നുരയിടുമലയിൽ നമുക്കു തുഴയാനമ്പിളിത്തോണി. തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.